മലേഷ്യയിലെ കോലാലംപൂർ എയർപോർട്ടിൽ കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റും കാത്തിരിക്കുകയാണ് നമ്മൾ. എയർ ഏഷ്യയുടെ ഫ്ലൈറ്റാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മനുഷ്യൻ്റെ സമയത്തിന് ഒരു വിലയും കൊടുക്കാത്ത ഒരു ഫ്ലൈറ്റ്.
അങ്ങനെ 1:30 ആയപ്പോഴത്തേക്കും ഫ്ലൈറ്റ് സെറ്റാക്കാൻ പോവുകയാണ്. അപ്പം അവർ ഒരു സോറിയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഫുഡും വെള്ളവും തന്നു കേട്ടോ.
നീണ്ട 5 മണിക്കൂറിൻ്റെ കാത്തിരിപ്പിനൊടുവിൽ അവർ ബോർഡിംഗ് ആരംഭിച്ചു. എന്തായാലും ഇതുപോലെ യാത്രക്കിടയിൽ ഇത്രയധികം ലേറ്റാകുന്ന ഒരു ഫ്ലൈറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ദീർഘനാളായിട്ടുണ്ടായിരുന്ന നമ്മളുടെ ഇന്തോനേഷ്യൻ യാത്രയിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം 4 മണിക്കൂറോളം നീണ്ട ഫ്ലൈയിങ്ങിന് ശേഷം നമ്മളങ്ങനെ കേരളത്തിൻ്റെ ആകാശത്തേക്ക് വന്നെത്തി. സമയം ഇപ്പം പുലർച്ചെ 3 മണിയാണ്. രാത്രി 12 മണിയോടെ ഇവിടെ എത്തിച്ചേരേണ്ട നമ്മളാണ് ഇത്രയധികം ലേറ്റായത്. ഞാൻ അധികം നേരം ഈ ഒരു എയർപോർട്ടിൽ കറങ്ങി നിൽക്കുന്നില്ല. എനിക്ക് ലഗേജുകളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഇറങ്ങി പുറത്തേക്ക് വന്നു. അവിടെ നിന്ന് ഒരു പ്രീപെയ്ഡ് ടാക്സി ബുക്ക് ചെയ്ത് ഞാൻ നേരെ അങ്കമാലി ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ഞാൻ ഇവിടെ നിന്നും കോഴിക്കോടിനാണ് ഇനി പോകാൻ പോകുന്നത്. പതുക്കെ നമ്മളുടെ കൊച്ചിയൊക്കെ ഉണർന്നു വരുന്നതേ ഉള്ളൂ. ഇത്രയും ദിവസം നമ്മളുടെ ക്യാമറ കണ്ണിലൂടെ മറ്റ് വിദേശ രാജ്യങ്ങൾ കണ്ട നിങ്ങൾ നമ്മളുടെ കേരളത്തിൻ്റെ വഴിയോരങ്ങളുടെ ഭംഗി എത്രമാത്രമുണ്ട് എന്നുള്ളത് ദാ ഈ ഒരു ക്യാമറ കണ്ണിലൂടെ ഇപ്പോൾ കണ്ടു നോക്കുക.
എനിക്ക് ഇവിടുന്ന് 4:15 നമ്മളുടെ കോഴിക്കോടിന് ബസ് ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തു. അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി ആ ഒരു ടൈമിൽ തന്നെ ബുക്ക് ചെയ്തതാണ്. എന്തായാലും അത് വരാനാവുന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ തിരിച്ച് വന്നതിന് ശേഷം ഇപ്പം മൊത്തം എന്താ പറയുക, നമ്മൾ ലക്ഷത്തിലുള്ള പരിപാടിയല്ലായിരുന്നോ. അതിനുശേഷം വീണ്ടും തിരിച്ച് ഈ 5 രൂപ 10 രൂപയിലോട്ട് വന്നപ്പോഴത്തേക്കും കാൽക്കുലേഷനിലൊക്കെ വല്ലാത്തൊരു കുറവ് ഫീൽ ചെയ്യുന്നു. മൂത്രമൊഴിക്കാൻ പോയ സമയത്ത് നോർമലി അവിടെയാണെങ്കിൽ 2000 രൂപ 5000 രൂപ കൊടുക്കല്, ഇവിടെ 5 രൂപ. പക്ഷേ മൂല്യം അത്രയേ ഉള്ളത്. വേറെ കാര്യം പറയുമ്പോഴേ ആ ഒരു വ്യത്യാസം വന്നില്ലേ. എന്തായാലും നമ്മുടെ ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. അങ്കമാലി KSRTC stand. ഞാൻ നിങ്ങളെ നമ്മളുടെ മറ്റ് രാജ്യങ്ങളിലെ സ്റ്റാൻഡുകളും കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കമ്പയർ ചെയ്യാം നമ്മുടെ സ്റ്റാൻഡ് എങ്ങനെയുണ്ട്, അവിടുത്തെ സ്റ്റാൻഡ് എങ്ങനെയുണ്ട് എന്നുള്ളത്.
ആളുകളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് രാത്രി ആകുമ്പോഴത്തേക്ക് നമ്മളുടെ ബസ് സ്റ്റാൻഡ് നിറച്ച് പട്ടികൾ വന്നങ്ങനെ നിറയാണ്. ഏകദേശം എന്തായാലും 4:15 കൂടി തന്നെ നമ്മളുടെ ബസ് വന്നു. ഞാനൊരു ലോ ഫ്ലോർ ബസ്സാണ് ബുക്ക് ചെയ്തത്. അത് നേരെ പുലർച്ചെ ഒരു 8:30 കൂടിയിട്ട് കോഴിക്കോട് എത്തുന്ന രീതിയിലാണ്. അങ്ങനെ നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ കോഴിക്കോടേക്ക് എത്തിച്ചേർന്നു. നമ്മളുടെ കോഴിക്കോട് KSRTC bus സ്റ്റാൻഡാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അവിടെ നിന്ന് നേരെ ഇറങ്ങി ഇനിയിപ്പം നേരെ നമ്മളുടെ പുതിയ ബസ് സ്റ്റാൻഡ് അങ്ങോട്ടേക്ക് പോകണം. അവിടെ നിന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള ബസ് കിട്ടുക. ശരിക്കും മറ്റ് നാടുകൾ കമ്പയർ ചെയ്യുമ്പോഴല്ലോ നമ്മുടെ ഇന്ത്യയിലെ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകളുടെ സർവീസ് വളരെ എന്താ പറയുക, നമ്മൾ പ്രശംസിക്കേണ്ടതാണ്. കാരണം ചെറിയ റേറ്റിന് നമുക്ക് അത്ര വലിയ ഗ്യാപ്പൊന്നും ഇല്ലാതെ ഓരോ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഈ ബസ്സുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ തിരിച്ച് വീണ്ടും നമ്മളുടെ സ്വന്തം മെഡിക്കൽ കോളേജ് ജംഗ്ഷനിലേക്ക് എത്തിയേ. പോയ അതേ സ്ഥലത്തേക്ക്. ഞാൻ പോകുമ്പോൾ മഴയുണ്ടായിരുന്നു, വരുമ്പോൾ മഴയില്ല. സാരമില്ല, ഇനി മഴ പെയ്തോളൂ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഞാൻ ഇങ്ങോട്ട് വരുന്നത് ഒരു സർപ്രൈസ് ആയിരുന്നല്ലോ, അതുപോലെ തന്നെ വീട്ടിലും അതൊരു സർപ്രൈസ് ആയിരിക്കും. കാരണം ഞാൻ തിരിച്ച് വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പല രാജ്യങ്ങളിലോട്ട് കറങ്ങാൻ പോവുകയാണ്. തിരിച്ചിനി അടുത്തൊന്നൊരു വരവില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നോക്കാലോ പോയി കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. നമ്മളെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ഈ ഒരു ആരോഗ്യരംഗത്തെ മെഡിക്കൽ കോളേജുകളൊക്കെ പോലെ തന്നെ അത്യാവശ്യം നല്ല ഉന്നത നിലവാരത്തിലുള്ള അത്യാവശ്യം കാണാൻ നല്ല വൃത്തിയൊക്കെ ഉള്ള കണ്ടില്ലേ, നിങ്ങൾ പരിസരമൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് നടക്കാനൊക്കെ സെപ്പറേറ്റ് വഴിയൊക്കെ ആയിട്ട്. അതുകൂടാതെ ആ ഒരു കൊറോണയുടെ സമയത്താണ് ശരിക്കും ഇത് ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു ഓക്സിജൻ ഉണ്ടാക്കുന്ന ആ ഒരു ഇതിനെന്തോ ഒരു പ്ലാന്റ് പറയും, ഓക്സിജൻ പ്ലാന്റ്. ഈ ഒരു സാധനം ഇത് കണ്ടോ, ഇത് സ്വയം പര്യാപ്തമായി ഇതിവിടെ സ്ഥാപിച്ചതിന് ശേഷം അതിനുശേഷം ഇവിടെ നിന്ന് ബാക്കിയുള്ള ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോകുന്നുണ്ട് ഓക്സിജൻ എന്നാണ് കേട്ടത്. ആ ഒരു സാധനമാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലുള്ള ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. NGO quarters എന്ന് പറയും. ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരും അവിടെയാണ് താമസിക്കുന്നത്. വേണമെങ്കിൽ ഓട്ടോ പിടിച്ച് പോവാം. ഇപ്പോൾ പിന്നെ ഫുള്ള് നമ്മളെ ഐലൻഡുകളും എല്ലാം നടത്തുമായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഓട്ടോയൊന്നും പിടിക്കണമെന്നില്ല. ഇവിടെ നിന്നുള്ള 1 കിലോമീറ്റർ ദൂരമൊക്കെ നമ്മളെ സംബന്ധിച്ച് ഇപ്പം വെറും ജുജൂബിയാണ്, ജുജൂബി. ശരിക്കും ഉണ്ടല്ലോ, ഞാനിങ്ങനെ വരുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു കോലാലംപൂർ എയർപോർട്ടിലൊക്കെ വെച്ചിട്ട് അവരെ കണ്ടില്ലേ, ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മളുടെ വീട് കാണുന്ന ആൾക്കാർ അത്രയും ദൂരെ വേറെ രാജ്യത്ത് വെച്ചിട്ട് അങ്ങനെ സർപ്രൈസിങ് ആയിട്ട് കാണാമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഈ നാട്ടിൽ വന്നതിന് ശേഷം ദേ ഇതിലെല്ലാം കോഴിക്കോട് കൂടെയും അങ്ങനെയൊക്കെ പോകലുണ്ട്. പക്ഷേ ആ ആളുകൾ നമ്മളെ ആ ഒരു സമയത്തൊക്കെ തിരിച്ചറിയൽ കുറവാണ്, തിരിച്ചറിയും എന്നാലും കുറവാണ്. പക്ഷേങ്കിൽ പുറത്തെ നിങ്ങൾ പോകുമ്പോഴും കണ്ടില്ലായിരുന്നു, നമ്മൾ പുറത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് വേറെ രാജ്യങ്ങളിലൊക്കെ വെച്ചിട്ട് ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നു. അതായത് നമ്മളുടെ ഓഡിയൻസിൽ അധികം ആളുകളും ഇങ്ങനെ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആ രീതിയിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് അവരെയൊന്നും ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റില്ല. ഇവിടുത്തെ മാർക്കറ്റുകളിലോ അല്ലെങ്കിൽ ഇവിടുത്തെ പബ്ലിക് പ്ലേസിലോ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അവരെ കാണാൻ പറ്റില്ല. അവരെ കാണണമെങ്കിൽ നമ്മളിങ്ങനെ യാത്രകൾ ചെയ്യണം. അന്നേരം ഇപ്പോൾ ഓരോ ലോകത്തിൻ്റെ ഡെസ്റ്റിനേഷനുകളിലും അവരുണ്ടാവും. എന്താ അല്ലേ ഇൻ്റർനാഷണൽ ഓഡിയൻസ്. ഒടുവിൽ നടന്ന് ദാ നമ്മളുടെ ക്വാർട്ടേഴ്സ് ഇതാ അവിടെയായിട്ടാണേ. ഇവിടെ ഉണ്ടല്ലോ വളരെ രസകരമായൊരു കാഴ്ചയുണ്ട്. ശരിക്കും ഇവിടെ ഒരു 100-150ഓളം ഫാമിലി താമസിക്കുന്ന വലിയ ക്വാർട്ടേഴ്സ്, അങ്ങനെ താമസ ഏരിയ ആണിത്. പക്ഷേങ്കിൽ ഈ ഒരു മെഡിക്കൽ കോളേജിൽ ഇത് ഡിസൈൻ ചെയ്ത ആളെന്തായാലും വല്ലാത്തൊരു ഡിസൈനറാണ്. ചങ്ങാ അതിൻ്റെ ഒത്ത നടുക്ക് തന്നെ ഉണ്ടല്ലോ. ഇതുണ്ടെങ്കിൽ ഇതാണ് ഇവിടുത്തെ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. ഇത് കൊണ്ടുവന്ന് വെച്ചു. അടിപൊളിയല്ലേ, നൈസ് ടെക്നോളജി. ആരും ഇല്ലേ ദൈവമേ, കോളേജ് ഒഴിഞ്ഞു പോയാ? ആരെയും കാണാനില്ലല്ലോ, മൊത്തത്തിലൊരു വിജനത. അല്ലെങ്കിൽ ഇവിടെ പിള്ളേരൊക്കെ കളിക്കുന്നത്, വലിയ പിള്ളേർ കളിക്കാനുള്ള പ്ലേ വലിയ ഏരിയകളൊക്കെ ഉണ്ട് ഇവിടെ. ധ്രുവൻ നിവാനും എന്ത് ചെയ്യുന്ന എന്തോ. ശരിക്കും ഇപ്പോൾ ഉണ്ടല്ലോ യാത്രകളൊക്കെ പോയിട്ടേ എനിക്ക് തിരിച്ച് വരാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ഈ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടേ അവരുടെ കൂടെയൊക്കെ കളിച്ച് വീട്ടിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു രസമല്ലേ. അതുകൊണ്ട് തന്നെ വീണ്ടും തിരിച്ച് വരാൻ വേണ്ടി കുറച്ച് ആഗ്രഹം കൂടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നോർമലി നിങ്ങൾക്കറിയാം യാത്ര പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് 8 മാസം 9 മാസമൊക്കെ കഴിഞ്ഞ് വരുന്ന ഞാൻ ഇതുപോലെ 2 മാസം 3 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും തിരിച്ചു വരുന്നത്. പ്രഭാകരനെ ചോദിച്ചാൽ ഇപ്പോഴും ഒരുപാട് ആളുകളുണ്ട്. ദാ അവിടെ ആ മൂടി ഇട്ടേക്കുന്നതാണ് നമ്മുടെ പ്രഭാകരൻ. ആൾ അങ്ങനെ വിശ്രമ ജീവിതമാണ്, റിട്ടയർമെൻറ്റ് ലൈഫാണ്. കൂടുതൽ ദൂരമൊന്നും അവനെ കൊണ്ട് ഇനിയിപ്പോൾ ഓടൽ നടക്കില്ല. എൻജിൻ പണി ഒന്ന് കഴിഞ്ഞ വണ്ടിയല്ലേ. മാറി നിൽക്കാം.
ആരത് പരിചയണ്ടാ? എന്തേ അവളെന്തേ
അവള് കല്യാണത്തിന് പോയി.
കല്യാണത്തിനായിട്ടാണല്ലേ? ദുബ പോയില്ലോ കല്യാണത്തിന്? ഇന്ന് ക്ലാസ് ഇല്ലേ? ഇല്ലേ? നമുക്ക് പോയി നോക്കിയാലോ? ഓ, ഇന്ന് സൺഡേ ആണോ? ആ. വന്നതിന് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോകളൊക്കെ ഇതാ TV-യിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കാണുവാണ്. അതിൻ്റെ ക്വാളിറ്റി ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടേ. ദുബ എങ്ങനെയുണ്ട് വീഡിയോ? സൂപ്പറാണോ? നമ്മൾ എവിടെയാ പോയത്? ഏത് രാജ്യ? ഇന്തോനേഷ്യ. ആ, ഇവിടെ ഒരാൾക്ക് പിന്നെ ഏത് രാജ്യമാണെങ്കിലും വിഷയമില്ല, വായിലോട്ട് ഇങ്ങനെ എന്തെങ്കിലും കൊടുത്തോണ്ടിരുന്നാൽ മതി. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ ഇന്തോനേഷ്യൻ യാത്രാ സീരീസ്?
ഇന്തോനേഷ്യൻ യാത്രാ സീരീസ്
ഒച്ച പറഞ്ഞാലേ കേൾക്കോളൂ.
സൂപ്പറായിരുന്നു. സൂപ്പർ എന്ന് പറയാൻ പറ്റില്ല. ആ സുനാമിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം വല്ലാത്തൊരു വിഷമം.
സുനാമി
എന്നാലും ആ നാട്ടുകാരെ അതിജീവിച്ചല്ലോ. ആ നാട് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. എന്നാലും വീണ്ടും ആ ഒരു സംഭവം ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സുനാമി ഭൂകമ്പം എന്നും പറഞ്ഞിട്ട് ഓരോ രാജ്യത്തും സംഭവിക്കുന്നില്ലേ.
എല്ലാവരും കണ്ട ആളുകളിലെല്ലാം അധികം ആൾക്കാർ സുനാമി വീഡിയോ ഭയങ്കരമായിട്ട് എല്ലാവരും വിഷമിപ്പിച്ചു എന്ന് പറഞ്ഞായിരുന്നു. ശരിക്കും നിങ്ങൾക്ക് കാണുമ്പോൾ ആ ഒരു വിഷമം ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, ജീവൻ നഷ്ടപ്പെട്ടു പോയ ഫാമിലിയിലുള്ള ആളുകൾ, അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? വന്നേ വന്നേ അളിയൻ വന്നേ, കളിക്ക്, ഡാൻസ് കളിക്കേ, നീ വാ. ഇനിയേ ഞാനുണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാക്കി എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇതാ നോക്കി, ഇതൊരു റണ്ണിങ് ജാക്കറ്റ് പോലത്തെയാണ്. നമ്മൾ ഓടുന്ന സമയത്ത് നമുക്ക് ഇടാൻ പറ്റുന്ന, വെള്ളമൊക്കെ വെക്കാൻ പറ്റുന്ന, ബാക്കിൽ നമുക്ക് ബാക്കി സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കാനൊക്കെ പറ്റുന്ന ഒരു റണ്ണിങ് ജാക്കറ്റ്. പക്ഷേ ഉണ്ടല്ലോ, എന്നെ ഏറ്റവും അധികം സർപ്രൈസ് ആക്കിയത് ഇതൊന്നുമല്ല. ഇവിടെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാവേ. എൻ്റെ പൊന്നേ, ഇത് കണ്ടോ നിങ്ങൾ? ഒരു ടീഷർട്ടാണ്. അതിൻ്റെ അകത്ത് Backpacker Sudhi എന്ന് പറഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്തിട്ടുള്ള, ഫ്രണ്ടിലും ഉണ്ട്, അതുപോലെ തന്നെ ബാക്കിലും പ്രിൻ്റ് ചെയ്തിട്ടുള്ള ടീഷർട്ട്. ആ ഒരു സമയം കൊണ്ട് എനിക്ക് പോയി പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്ന് തന്നു കേട്ടാ. നോക്കി നിങ്ങൾ, എന്താ അല്ലേ? എന്തായാലും ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയെ. ഇങ്ങനെ ഒരു സാധനം അടിക്കണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ടീഷർട്ട് എൻ്റെ പേരിൽ എന്നുള്ളത്. എന്തായാലും അത് കണ്ടറിഞ്ഞ് ജാക്കി ചെയ്ത് അത് കൊണ്ടുവന്ന് തന്നപ്പോഴേ, നമ്മൾ നോർമൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരുന്ന ഗിഫ്റ്റ് പോലെയല്ലല്ലോ, നമ്മളുടെയൊക്കെ എന്താ നമുക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ചെയ്തെടുക്കുന്ന ഗിഫ്റ്റ്. ഈ ഒരു യാത്രയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ള ഗിഫ്റ്റ് ഇതാണ് കേട്ടോ, ബാക്ക് T-shirt. ഇനിയിപ്പോഴേ റണ്ണിങ് ജാക്കറ്റൊക്കെ കിട്ടിയ സ്ഥിതിക്ക് ഓടാൻ പോകേണ്ടിയിരിക്കുന്നു കേട്ടോ. ശരിക്കും ഞാൻ പോയതിനേക്കാളും മലേഷ്യയിലെ ഫുഡ്, മലേഷ്യയിൽ പോട്ടെ, നമ്മുടെ ഇന്തോനേഷ്യയിലെ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഭീരമാണ്. എൻ്റെ വയറ് ചാടി ഇത്രയായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഈ റണ്ണിങ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഓടാനായിട്ട് ഇറങ്ങാം. ഞാനേ ഒന്ന് പുറത്തോട്ടിറങ്ങാം. നമ്മുടെ ദുവിൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ അവനൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണം എന്നുള്ളത് ഞാൻ മുമ്പേ വിചാരിച്ച കാര്യമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരൽ നടക്കില്ല, നിങ്ങൾക്കറിയാലോ. ഞാൻ ജസ്റ്റ് ബാക്ക് പാക്കിങ് മാത്രമായിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അവൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങണം. കുറച്ച് അവൻ ഇൻട്രസ്റ്റ് ഉള്ളൊരു സാധനം തന്നെ നോക്കാനായിട്ട് പോവുകയാണ് ഒന്ന് കോഴിക്കോട് ടൗണിലേക്ക്. അവനുണ്ടല്ലോ ഇപ്പം ബീച്ചിലൊക്കെ പോകുമ്പോഴാണെങ്കിൽ ഇതുപോലത്തെ വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അവനിങ്ങനെ നോക്കി നിൽക്കുന്നത് കാണാം. എന്നാലിപ്പം ഇത് തന്നെ അവനൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവനെ തട്ടി പുറകെ കയറ്റിയിട്ടുണ്ട്. ഞാൻ വിശദമായി കാണിച്ചു തരാം. കുറച്ചധികം കൺഫ്യൂഷൻ ആയിപ്പോട്ടെ. ഇവിടെ വന്നപ്പോഴത്തേക്കും കുറേ വണ്ടികളുണ്ട്. അതായത് അവൻ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. ഇത് സാധനം മേലെ കയറ്റിയിട്ടുണ്ട്. സർപ്രൈസാണ്. അവൻ സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ സാധനം അവിടെ കൊണ്ടുവന്നെത്തിച്ച് ചാർജ് ചെയ്ത് സെറ്റാക്കി റെഡിയാക്കി വെക്കണം കേട്ടോ. ശരിക്കുണ്ടല്ലോ ഈ സാധനം ഇനി മേലെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന വെല്ലുവിളി. രണ്ടാമത്തെ ഫ്ലോറിലാണ് കേട്ടോ നമ്മളുടെ ഫ്ലാറ്റ് ഉള്ളത്. ആ ഒരു പ്രേയിങ് ഫ്ലാഗ് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളുണ്ടല്ലോ ഈ ഒരു വണ്ടി ശരിക്കും ഒരു തുണിയൊക്കെ ഇട്ട് മൂടി വെച്ച്, ഇത് മൂടാൻ മാത്രമുള്ള വലിയ കളർഫുൾ തുണിയില്ല, അതുകൊണ്ട് ബെഡ്ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ മൂടിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ വരുമ്പോഴേ വന്ന് കയറിയിട്ട് ഇത് വലിക്കുമ്പോൾ വേണം അവൻ കാണാൻ വേണ്ടിയിട്ട്. ആക്ച്വലി നമ്മളെ മീനുക്കുട്ടീനെ അന്ന് എടുത്തില്ലായിരുന്നോ? അന്ന് മീനുക്കുട്ടീനെ ഞാനിങ്ങനെ ആ ഒരു തുണി ഇങ്ങനെ വലിച്ച് നമ്മുടെ പുതിയ വണ്ടി ബൈക്കെടുത്ത സമയത്ത് ചെയ്തതിന് ശേഷം അവൻ ഇവിടെയുള്ള വണ്ടികളെല്ലാം ഇങ്ങനെ തുണിയിട്ട് മൂടിയിട്ട് അവനങ്ങനെ ഇത് ചെയ്യുന്ന രീതിയിൽ ചെയ്യുക. അപ്പോൾ അവന് ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു സർപ്രൈസ്, അവൻ്റെ ജീവിതത്തിലെ വലിയൊരു വണ്ടിയാണ്. അതായത് അത് അവൻ റിവീൽ ചെയ്യുന്ന രീതിയിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഇതും കൊടുത്തിട്ടില്ല കേട്ടോ, ഇങ്ങനെ ഒരു സാധനം കിട്ടുമെന്നോ അല്ലെങ്കിൽ മേടിച്ച് തരുമെന്നോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ലേ. അമ്മ ഇപ്പം ഇതാ അവനെ കൂട്ടാനായിട്ട് താഴേക്ക് പോയിട്ടുണ്ട്. വരട്ടെ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഇവൻ എന്നെ എനിക്ക് ദുബാ ദുവിന് ബർത്ത്ഡേക്ക് എന്ത് ഗിഫ്റ്റായിരുന്നു വേണ്ടേ? മുട്ടായി ആണോ വേണ്ടത്? മുട്ടായി മാത്രം മതി, അതിൽ വേറൊന്നും വേണ്ടേ? മനസ്സിലായിട്ടില്ലല്ലേ? ഇതെന്തായിരിക്കും ദുവാ? എന്താ എടാ നീ വലിച്ചു വരാൻ വേണ്ട, വിളിച്ചു കയറല്ല. എന്താ ഇഷ്ടപ്പെട്ടോ? ശരിക്കും ഇഷ്ടപ്പെട്ടോ? അങ്ങനല്ല അങ്ങനല്ല, ഈ സാധനം ഇങ്ങനെ കേറിക്കോ.
ദുബിന് ഇഷ്ടമായ വണ്ടി? ഇങ്ങനത്തെ വണ്ടി ഓടിക്കാൻ ഇഷ്ടമാണോ ദുബിന്?
വണ്ടിയുണ്ട് പോകട്ടെ.
വണ്ടി പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിക്കണം. ഇനി എന്താ ചെയ്യണ്ടേ?
അടിക്കാന്.
Thank you മാത്രമേ ഉള്ളോ? ഉമ്മയില്ലേ? ഇഷ്ടായോ? വാ. അവൻ എങ്ങനെയാണ് ഓടിക്കണ്ടേന്നുള്ളത് നോക്കുന്നയാ. ഇടിപ്പിക്കല്ല, നേരെ ഓടിക്കേ. ഇതെന്തിനാ മൂടിയിട്ടേ?
കാണാതിരിക്കാന്.
നീ കാണാണ്ടിരിക്കാനാണോ? വരുമ്പോ സർപ്രൈസ് കൊടുക്കാനാണോ?
മേൾക്ക്
ആണോ? എന്നാ വാ, ചായ കുടിക്കാം. അങ്ങനെ
Thank you.
വെറും thank you, വെറും thank you ഉള്ളോ?
കെട്ടിപ്പിടിച്ച് thank you പറ.
ഉമ്മയില്ലേ?
ഉമ്മ.
ഒരു ഉമ്മയുള്ളോ?
ഉമ്മ.
ഒന്നേ ഉള്ളോ?
ഉമ്മ ഉമ്മ.
ഏട്ടാ എങ്ങനെ കാണിക്കുവാ?
മീവ് കാണാതെ ഒളിപ്പിച്ചതാ.
നിവ വരുമ്പോ എങ്ങനെയാ വണ്ടി കാണിച്ചു കൊടുക്കുന്നേ?
അല്ല, അമീബ കാണാൻ എപ്പോഴും
അതല്ലടാ, നിവ വരുമ്പോഴേ ഈ വണ്ടി എങ്ങനെ നീ കാണിച്ചു കൊടുക്കുക?
ഇങ്ങനെ വലിച്ചിട്ട്
ഡെമോ കാണിച്ചു തന്നെ നോക്കട്ടെ, ചെയ്ത് കാണിച്ചു തന്നെ.
ഇങ്ങനെ.
ആണോ?
വലിച്ചു കാണിച്ചു ഒന്നുകൂടെ കാണിച്ചോ.
വലിച്ച് കാണിച്ചോ നോക്കാം. ആ പട്ടേന്ന് വലിക്കണം. വലിക്കേ, കെട്ടി വെച്ചാ പുറകിൽ. ആ വലിക്കേ.
ആ, ഇനി വേഗം വലിച്ചോ. ആ, ഇനി വേഗം വലിക്കേ.
പെട്ടെന്ന് വലിച്ചിട്. ബൈക്ക് എങ്ങനെ ചെയ്ത് വലിച്ചേ? അപ്പോൾ ഒന്ന് അന്ന് ബൈക്ക് എങ്ങനെ വലിച്ച അതുപോലെ വലിക്കണം. യെസ് യെസ്,
അങ്ങനെയാണേ. അങ്ങനെ അങ്ങനെ.
ഒന്നുകൂടി വേണം പ്രാക്ടീസ് ചെയ്തോ.
ഒന്നുകൂടെ.
ആ റിമോട്ട് എടുത്ത് വെക്ക്, റിമോട്ട് താഴെ വീണ സാധനം പോവേ.
വേണ്ട, റിമോട്ട് എടുത്ത് നോക്കട്ടെ. ഒന്ന് വലിക്കണേ.
നുവാ ഇന്നെന്നാ പഠിപ്പിച്ചേ?
ആ, അവിടെ നിർത്തേ.
ആയില്ല ആയില്ല.
ആയില്ല. ആ.
ആ വന്നു. ആ എടാ അവിടെ നോക്കടാ നിനക്കത്. ഏ ഇവൻ എന്ത് വണ്ടി വന്നേക്കുന്നു.
പുറത്ത് മാറ്റേ, പുറത്ത്. ഇതെന്താ വാ?
അവന് വണ്ടിയൊന്നും നോക്കണ്ട,
സ്പോർട്സ് വണ്ടിയാ? പോലീസ് വണ്ടി.
പോലീസ് വണ്ടിന്ന്.
പോലീസ് വണ്ടി. എന്റെ അമ്മേ.
നിവക്ക് പറ്റിയ മോഡ് ഇതാണ് കേട്ടോ. ഓ സന്തോഷം.
അപ്പുറത്തേക്ക് പോയി കുലുക്കലോ.
എന്താ അത്?
വാ. വാ.
ഇതുവാ ബാക്കൊക്കെ നോക്കണം കേട്ടോ.
പിറ്റേന്ന് രാവിലെ നമ്മളൊന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഒരു നാട്ടിൽ വന്നിട്ട് നോർമലി വീഡിയോകൾ ചെയ്യാറില്ല, പക്ഷേ എങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ വിട്ടു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലുള്ള ചെറിയ വീഡിയോകൾ ചെയ്യുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം നമ്മളൊന്ന് മാർക്കറ്റിലും അതുപോലെ തന്നെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. നേരെ നമ്മൾ വന്നത് നമ്മളുടെ കോഴിക്കോടിൻ്റെ സ്വന്തം പാളയം മാർക്കറ്റിലേക്കാണ് കേട്ടോ. പിള്ളേരെയൊക്കെ മാർക്കറ്റ് ഒന്ന് കാണിക്കുകയും ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ പച്ചക്കറി അത്യാവശ്യം നല്ല വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു പാളയം മാർക്കറ്റ് എന്ന് പറയുന്നത്. അതും ചെയ്യാം. കൂടെ പിന്നെ നമ്മളുടെ പാളയം മാർക്കറ്റ് കാണാത്ത നിങ്ങളുടെ വ്യൂവേഴ്സായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു മാർക്കറ്റ് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇന്ത്യയിലെ പല മാർക്കറ്റുകളിലും പോയിട്ടുണ്ടെങ്കിൽ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കേരളത്തിൽ ഒരു മാർക്കറ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരുന്നത്. അത്യാവശ്യം വൃത്തിയൊക്കെ ഉള്ള, എന്നാൽ മാർക്കറ്റിന് അതിൻ്റേതായ ഒരു സ്വഭാവം ഉണ്ടാവുമല്ലോ, ആ ഒരു രീതിയിലുള്ള ഒരു മാർക്കറ്റ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം എല്ലാ തരത്തിലുള്ള പച്ചക്കറികളും മറ്റു കാര്യങ്ങളും ഒക്കെയും ഇവിടെ ലഭ്യമാണ്. നമ്മൾ ശ്രീലങ്കയിലൊക്കെ പോയപ്പോൾ അവിടുത്തെ മാർക്കറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും വലിയൊരു ബിൽഡിങ്ങിനുള്ളിൽ തന്നെയാണ് മാർക്കറ്റുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വെയിലൊന്നും കൊണ്ട് മഴയും അതൊന്നും പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ കച്ചവടമൊക്കെ ചെയ്യാം. അത്യാവശ്യം കുറച്ചധികം ഇതിലും നന്നായിട്ട് വൃത്തിയോടെ അത് പരിപാലിക്കാനും പറ്റുവേ. ശരിക്കും നമ്മളുടെ പാളയത്തെ മാർക്കറ്റും അതുപോലൊക്കെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പലപ്പോഴും മഴയൊക്കെ പെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു മാർക്കറ്റ് ശരിക്കും ചെളിക്കുളമാകാറുള്ളതാണ്. അവിടെ ഞാൻ ശ്രീലങ്കയിൽ കാണിച്ചു തന്ന 2 നിലകളിലൊക്കെ ആയിട്ടാണ് ആ ഒരു മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയാൽ മനസ്സിലാവുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് കോഴിക്കോട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കോഴിക്കോടൻ ബിരിയാണി കഴിക്കണമല്ലോ, അതിനായിട്ട് റഹ്മത്തിൽ വന്നു. റഹ്മത്തിൽ വന്നിട്ട് അവിടെ നല്ല മണമുള്ള, അതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ പ്രത്യേക ഒരു മണമാണ്. ആ ഒരു ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ നേരെ പോയത് നമ്മളുടെ മിഠായി തെരുവിലേക്കാണ്. കോഴിക്കോട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മിഠായി തെരുവ് കാണാതെ പോകാൻ പറ്റത്തില്ലല്ലോ. ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയിൽ ഭംഗിയായി പരിപാലിക്കുന്നുണ്ട്. ഇൻ്റർലോക്കൊക്കെ ചെയ്ത് അവിടെ ചുവരിൽ ചില കൊത്തുപണികളൊക്കെ വെച്ച് നമ്മളുടെ ബഷീറിൻ്റെ ആ ഒരു എഴുത്തൊക്കെ ആക്കിയിട്ട് ഭയങ്കര രസമാണ് ഇപ്പം ഈ ഒരു മിഠായി തെരുവ്. ജസ്റ്റ് നമ്മൾ സാധനം വാങ്ങുന്നില്ലെങ്കിലും വെറുതെ കാണാനായിട്ട് പോകാനൊക്കെ ആയിട്ട്. വൈകിട്ട് തിരിച്ചെത്തിയതിന് ശേഷം നേരെ പോയത് നമ്മളുടെ ധ്രുവൻ്റെ ഡാൻസ് ക്ലാസ്സിലേക്കാണ്. നമ്മളുടെ ഒരു ക്വാർട്ടേഴ്സിനോട് ചേർന്നിട്ട് തന്നെ ഒരു വായനശാല ഇവിടെയുള്ള ആളുകളുടെയൊക്കെ ഉണ്ട്. അപ്പം ആനുവൽ ഡേ അതുപോലുള്ള പരിപാടികളൊക്കെ വരും. ആ ഒരു സമയത്ത് ഡാൻസൊക്കെ അവതരിപ്പിക്കാനായിട്ട് ഇവിടുത്തെ കുട്ടികൾ തന്നെ അത്യാവശ്യം 150ഓളം ഫാമിലി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. നമ്മളുടെ നിവാന് വന്നിട്ട് ഈ പിള്ളേരൊക്കെ ഡാൻസ് കളിക്കുന്ന സമയത്ത് അവനും കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അവൻ ഇടയ്ക്കിടയ്ക്ക് ചെറിയ സ്റ്റെപ്പൊക്കെ അവർ ചെയ്യുന്നത് കണ്ടിട്ട് അവൻ്റെ കയ്യിൽ നിന്നെല്ലാം ഇട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ഡാൻസ് കളിക്കാൻ പോയിട്ടൊന്ന് നേരെ മര്യാദയ്ക്ക് നിൽക്കാനുള്ളൊരു ഏല് ആയി വരുന്നേ ഉള്ളൂ അവന്. അതിനുശേഷം പിറ്റേ ദിവസം അതിരാവിലെ തന്നെ ഞാൻ വീണ്ടും നമുക്കിങ്ങനെ വീട്ടിലിരുന്നാൽ പോരല്ലോ, ഈ യാത്രകളുടെ ലോകത്തേക്ക് വീണ്ടും പോകണ്ടേ. അങ്ങനെ അമ്മയോടും ഒക്കെ ബൈ പറഞ്ഞ് ദാ ഒരു KSRTC ബസ്സും പിടിച്ചിട്ട് ഞാൻ പതുക്കെ കോഴിക്കോട് നിന്നും മല കയറി തുടങ്ങുകയാണ് കേട്ടോ. നമ്മളിനിയിപ്പം നേരെ പോകാൻ പോകുന്നത് വയനാട്ടിലേക്കാണ്. ഞാൻ വയനാട്ടിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ ഞാൻ വയനാട്ടിലേക്ക് എവിടെ എത്തിച്ചേരും എന്നുള്ളത്. അതെ, നമ്മളുടെ 24-ലുള്ള സുർജിത്തേട്ടൻ്റെയും അതുപോലെ തന്നെ മനുവിൻ്റെയും പ്രകാശേട്ടൻ്റെയൊക്കെ കൂടെ തന്നെയാണ് ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ദിവസമുള്ളത്. രാവിലെ വന്നപാടെ തന്നെ ഞങ്ങൾ കാറുമായിട്ട് നേരെ നല്ല സുന്ദരമായിട്ടുള്ളൊരു തേയിലത്തോട്ടത്തിൻ്റെ അങ്ങോട്ടേക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് വന്നതായിരിക്കും എന്നുള്ളത്. ഭംഗിയൊക്കെ ആസ്വദിക്കുക തന്നെയാണ്. പക്ഷെങ്കിൽ വയനാട്ടിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വാർത്തകൾ എന്ന് പറയുന്നത് വന്യമൃഗങ്ങൾ തന്നെയാണല്ലോ. ഞാൻ വന്ന അന്ന് തന്നെ ഇവിടെ ഒരു ആന, കാട്ടാന കൂട്ടം ഇറങ്ങിയിട്ടുണ്ട്. അവർ ഈ ഒരു വീടിനോട് ചേർന്നിട്ടുള്ള അവരുടെ കൃഷിയിടങ്ങളും മറ്റു സാധനങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വാർത്ത ചെയ്യാനായിട്ടാണ് രാവിലെ തന്നെ നമ്മൾ ഇവിടേക്ക് വന്നു ചേർന്നത് കേട്ടോ.
ആനയല്ല, എന്ത് വന്ന് ഒളിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. ഏത് മൃഗം വന്നാലും ഒളിച്ചു നിൽക്കാൻ പറ്റിയ അവസ്ഥയാണ്. ഇവിടെ പുലിയുണ്ട്, കടുവയുണ്ട്, ഇതൊക്കെയുള്ള ഒരു എസ്റ്റേറ്റ് ആണ്.
കേട്ടില്ലേ നിങ്ങൾ? അപ്പം ഇതുങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ അന്വേഷിച്ച് നമുക്ക് യാത്രകൾ വീണ്ടും മുന്നോട്ടേക്ക് തുടരാം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.